ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്, കരുത്തനായ ഒരു കപ്പിത്താൻ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അന്ന് എം എൽ എ ആയിരുന്ന, ആറന്മുള എം എൽ എ ആയിരുന്ന veena george നിയമസഭയിൽ പ്രസംഗിച്ചതാണ്. pinarayi vijayan കപ്പിത്താൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ന പേര് ചാർത്തിക്കൊടുത്ത ആദ്യത്തെ വ്യക്തിയും veena ജോർജാണ്. അതിന് പ്രതിവികാരം കിട്ടി. തന്നെ സ്തുതിപ്പിക്കുന്നവരെ സ്തുതിക്കുന്നവരെ തന്നെ സുഖിപ്പിക്കുന്നവരെ തന്നെ പുകഴ്ത്തി പറയുന്നവരെ ഒക്കെ വലിയ ഇഷ്ടമാണ് പിണറായിക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയത് veena ജോർജിന്. പക്ഷേ ഇപ്പോൾ ആ കപ്പൽ ആടി ഉലയുകയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി പിന്നെ സംസ്ഥാന പിന്നെ ജില്ലാ കമ്മിറ്റികളിൽ ഒക്കെ ഒരു നീറിപ്പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് അത് കത്തി ആളിപ്പടരുക എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന വഴികളിൽ ഒരുപാട് ഒരുപാട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗം സഹിച്ച, ഒരായുഷ്കാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പിന്നെ സ്വന്തം ജീവിതം സമർപ്പിച്ച ഒരുപാട് സഖാക്കളെ ചവിട്ടി മൂലയ്ക്കാക്കിയിട്ടും കുതികാല് വെട്ടിയിട്ടും തോളിലിരുന്ന് ചെവി നിന്നിട്ടും കൂടെ നടന്ന് കാലിൽ ചവിട്ടിയിട്ടും ഒക്കെയാണ് pinarayi vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് വളർന്നു വരുന്നത്. ആദ്യം ജില്ലയിൽ തന്നെ വളർത്തിയെടുത്തു കൊണ്ടുവന്ന രാഷ്ട്രീയ ഗുരുവായ എം വി ആറിനെ പിന്നിൽ നിന്ന് കുത്തി. അത് കഴിഞ്ഞിട്ട് മുതിർന്ന നേതാക്കളായ കെ എൻ രവീന്ദ്രനാഥിനെയും ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള ആ കൂട്ടത്തിൽ തന്നെപ്പെട്ട പിന്നെ എം എം ലോറൻസിനെയും അതേപോലെ തന്നെ ഈ നമ്മുടെ ഓ ഭരതേട്ടനെയും ഒക്കെ ചവിട്ടി. സുശീല ഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പം വെട്ടി. അത് കഴിഞ്ഞ് ഇവരെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന സെക്രട്ടറിയാക്കിയ, മന്ത്രിസഭയിൽ തന്നെ ഉൾപ്പെടുത്തിച്ച സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെയും ഇദ്ദേഹം ഒരു മൂലയ്ക്കാക്കി. രണ്ടായിരത്തി ആറിൽ തന്നെ വി എസ് അച്യുതാനന്ദന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാനുള്ള അവസരം നിഷേധിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഇദ്ദേഹത്തിനുള്ള ആധിപത്യം വെച്ചിട്ട്. ഇപ്പോൾ എന്താ വെടിപൊട്ടിയിരിക്കുക നേരത്തെ. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ നോക്കി ജനങ്ങൾ തെരുവിലിറങ്ങി മുഖ്യമന്ത്രി സ്ഥാനം വി എസിന് കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി പിന്നെ രണ്ടാമത് പ്രഖ്യാപിക്കേണ്ടി വന്നു. അവരാദ്യം പ്രഖ്യാപിച്ച മലമ്പുഴയിലെ സ്ഥാനാർത്ഥി പ്രഭാകരനെ മാറ്റി വി എസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി വിജയിച്ചു. വി എസ് മുഖ്യമന്ത്രിയായി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിന്റെ ടേം അവസാനിക്കുമ്പോൾ kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർ ഭരണത്തിന് സാധ്യതയുണ്ട് എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അത്രയും കാരണം ഒരു മുഖ്യമന്ത്രിയായിട്ട് പോലും ഒരേ സമയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും റോളിൽ നിന്നു. പാർട്ടിക്കകത്ത് ഫൈറ്റ് ചെയ്യുന്നു, അനീതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു, രമൺ ശ്രീവാസ്തവയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശാസിക്കുന്നു, ഡി ജി പി ആയിരുന്ന. അങ്ങനെ എല്ലാ മേഖലകളിലും പിന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായിരുന്നു. ആ മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നു. അങ്ങനെ പ്രതിച്ഛായയുടെ ഉന്നത ഉന്ന പിന്നെ അതിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അന്ന് ഈ ലോട്ടറി മാർട്ടിൻ്റെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ജയിച്ചു പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയാലും വേണ്ടില്ല, ആര് മുഖ്യമന്ത്രി ആയാലും വേണ്ടില്ല, വി എസും വീണ്ടും മുഖ്യമന്ത്രിയായാൽ തങ്ങളുടെ കച്ചവടങ്ങൾ മുടങ്ങുമെന്ന് തിരിച്ചറിഞ്ഞ പിണറായി ഉൾപ്പെടെയുള്ളവർ കെ എം മാണിയുമായും കുഞ്ഞാലിക്കുട്ടിയുമായും ഒക്കെ നടത്തിയിട്ടുള്ള ചില ഇടപെടലുകളുടെ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് പിന്നീട് പിന്നെ ഈ മഞ്ഞളാംകുഴി അലിയെ ചവിട്ടി പുറത്താക്കുന്നത് പാർട്ടിയിൽ നിന്ന്. മഞ്ഞളാംകുഴി അലിയെ ചവിട്ടി പുറത്താക്കിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായി. മങ്കടയിൽ നിന്ന് ജയിച്ചു വന്ന വ്യക്തിയാ, മങ്കട പിടിച്ചെടുത്ത വ്യക്തിയാ. മഞ്ഞളാംകുഴി അലി പോയപ്പം രണ്ട് സിറ്റിംഗ് സീറ്റ് പോയി. പെരിന്തൽമണ്ണ എം എൽ എ ആയിരുന്ന ശശികുമാറിനെതിരെ മഞ്ഞളാംകുഴി അലി പെരിന്തൽമണ്ണയിൽ പോയി മത്സരിക്കുന്നു. മഞ്ഞളാംകുഴി അലി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ശശിക്കെതിരെ മത്സരിക്കാൻ വലിയ പ്രയാസമുണ്ട്, പോയി ഞാൻ നിന്നാൽ ശശി തോക്കും, പക്ഷെ ഇതല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ നിർവാഹമില്ല. അങ്ങനെ ഇദ്ദേഹം എം എൽ എ ആയിരുന്ന ഈ മങ്കട മണ്ഡല മണ്ഡലത്തിൽ അഹമ്മദ് കബീർ ജയിക്കുന്നു, പിന്നെ പെരിന്തൽമണ്ണയിൽ ഈ മഞ്ഞളാംകുഴി അലി ജയിക്കുന്നു. ഫലത്തിൽ സി പി എമ്മിന്റെ രണ്ട് സീറ്റ് പോയി. രണ്ട് സീറ്റിന്റെ വ്യത്യാസത്തിനാണെന്ന് എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുന്നത്. പി സി ജോർജിനെ പിന്നെ പുറത്താക്കിയത് പോട്ടെ നോക്കാം. മറ്റേത് രണ്ടും മനഃപൂർവ്വമായിരുന്നു. അംഗബലം എങ്ങനെയെങ്കിലും തികയ്ക്കാൻ കഴിയാതിരിക്കണമെന്ന ഒരു പിന്നെ ദുർബുദ്ധിയോട് കൂടിയിട്ടാണ് ഇവർ ഇടപെട്ടത്. ഇപ്പൊ ഇതാ ഇദ്ദേഹത്തിന്റെ വലങ്കയും ഇടങ്കയും ഒക്കെ ആയിരുന്ന ആൾക്കാരും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. തോമസ് ഐസക്ക് കഴിഞ്ഞ ദിവസം ആദ്യത്തെ വെടി പൊട്ടിച്ചു. തോമസ് ഐസക്ക് വളരെ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത്. തോമസ് ഐസക്ക് എന്തൊക്കെയാ പറഞ്ഞത്? അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തിന്റെ അത്രയും വിശ്വസ്തനായിരുന്ന ജി സുധാകരൻ, ആലപ്പുഴയിലെ മുതിർന്ന നേതാവ്, അദ്ദേഹത്തിന് പിന്നെ പത്ത് എഴുപത്തെട്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എസ് എഫ് ഐയുടെ ആദ്യത്തെ സംസ്ഥാന പിന്നെ നേതാവായിരുന്ന ആളാണ്, സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നു ദീർഘകാലം. ആ ജില്ലയെ പിണറായിക്ക് വേണ്ടി കൈപ്പിടിയിൽ ഒതുക്കി കൊടുത്ത, വി എസിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ആ ജില്ലയെ കൈപ്പിടിയിലാക്കി കൊടുത്തത് ജി സുധാകരനാണ്. ഇപ്പോഴത്തെ മന്ത്രി സജി ചെറിയാനും അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആർ നാസറും ഈ പറയുന്ന അവിടെയുള്ള മുതിർ എല്ലാ നേതാക്കന്മാരും ടെയും ഗോഡ്ഫാദർ ജി സുധാകരനായിരുന്നു. ആ ജി സുധാകരൻ പറഞ്ഞിരിക്കുകയാണ്, പിണറായിയോട് ഇപ്പോൾ എനിക്ക് മാനസികമായി പഴയ അടുപ്പമില്ല എന്ന് ദൃശ്യമാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാനസികമായി എനിക്ക് ആ അടുപ്പമില്ല, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തുറന്നു പറയുക. വളരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ജി സുധാകരൻ പറഞ്ഞ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കണം. മാനസികമായിട്ടുള്ള അടുപ്പമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ തവണ അമ്പലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന അമ്പലപ്പുഴയിൽ മത്സരിച്ച എച്ച് സലാമിന്റെ എച്ച് സലാമിന് ഈ ആലപ്പുഴയിലെ എം എം ആരിഫിനെ പോലെ തന്നെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളോട് മൃദു സമീപനമുണ്ട് എന്ന ആരോപണം പാർട്ടിക്കകത്ത് ശക്തമാണ്. ഈ രണ്ടുപേരോടുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ സി പി എമ്മിന്റെ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയത്. മൊത്തം ഈഴവ വോട്ടുകളൊക്കെ ശോഭാ സുരേന്ദ്രന് പോയി. മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യം ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് നടക്കുന്നതെന്നാണ് ജി സുധാകരൻ പറഞ്ഞിട്ടുള്ളത്, സലാമിനെ ഉൾപ്പെടെയുള്ളവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരോക്ഷമായിട്ട്. അദ്ദേഹം അമ്പലപ്പുഴയിൽ കഴിഞ്ഞ തവണ പിന്നെ മത്സരിച്ച് അദ്ദേഹം ഇദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയും എച്ച് സലാം മത്സരിക്കുകയും ചെയ്ത സമയത്ത് എച്ച് സലാമിന് വോട്ട് കുറഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കാൻ സി പി എം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ഇവർക്ക് അങ്ങനെ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, പാർട്ടി കോടതി ഉണ്ടല്ലോ, അല്ലെ, എല്ലാ പാർട്ടികൾക്കും അകത്തും ഉണ്ട്. ആ അന്വേഷണ കമ്മീഷനകത്ത് സാധാരണഗതിയിൽ അന്വേഷണ കമ്മീഷൻ പാർട്ടി സഖാക്കളുടെ മൊഴിയെടുക്കും. മൊഴിയെടുത്തിട്ട് ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കും, എന്നിട്ടാണ് നടപടിയിലേക്ക് പോവുക. പക്ഷേ തെളിവ് കൊടുക്കാൻ വന്ന, ഇദ്ദേഹത്തിന് അനുകൂലമായി തെളിവ് കൊടുക്കാൻ ചെന്ന പാർട്ടി നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയത്, എന്നിട്ട് ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിടിയിപ്പിച്ചു. അതാണ് ജി സുധാകരൻ ആരോപിച്ചിട്ടുള്ളത്. ജി സുധാകരൻ പറഞ്ഞാൽ എന്തിനാണെങ്കിലും ചെയ്യുന്നത്, ഞാനും എളമരം കരീമും ഒരുമിച്ച് ഒന്നാം പിണറായി സർക്കാരിലെ അല്ല പിന്നെ ഈ വി എസ് സർക്കാരിലെ മന്ത്രിമാരായിരുന്ന ആൾക്കാരല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ആറില്. ഇവർ രണ്ടുപേരും അതിനകത്ത് മന്ത്രിമാരായിരുന്നതാ. അന്ന് ദേവസ്വം വകുപ്പും സഹകരണ വകുപ്പും ഒക്കെ ജി സുധാകരൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്ന് വ്യവസായ വകുപ്പാണ് എളമരം കരീം കൈകാര്യം ചെയ്തത്. പക്ഷെ പിണറായി വിജയനോട് എളമരം കരീമിന് വലിയ ബാധ്യതയുണ്ട്. എളമരം കരീമിന് പിന്നെ pinarayi vijayan എളമരം കരീമിനോട് അതിലേറെ കടപ്പാടുണ്ട്. കാരണം ഈ മരുമകൻ മോനെ വളർത്തിക്കൊണ്ടുവന്നത് എളമരം കരീമാ. ഡി വൈ എഫ് ഐയുടെ ജില്ലാ നേതൃത്വത്തിലിരിക്കുന്ന കാലത്താണ് റിയാസിനെ പിടിച്ചിട്ട് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ കോഴിക്കോട് സീറ്റിൽ കൊണ്ടുപോയിട്ട് പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കുന്നത്. എട്ട് ആ അന്ന് പൊട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ മണ്ഡലം കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ എൽ ഡി എഫിന്റെ പ്രതിനിധിയാ. രണ്ടായിരത്തി ഒമ്പതിൽ ആ സീറ്റ് നഷ്ടപ്പെട്ടിട്ട് രണ്ടായിരത്തി ഒമ്പതിലും പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും തുടർച്ചയായിട്ട് നാല് തെരഞ്ഞെടുപ്പുകളിലും അവിടെ നിന്ന് പരാജയപ്പെട്ടു. അതാണ് ഉണ്ടായത്. ആ സീറ്റിൽ പിന്നെ കൊണ്ടുപോയിട്ട് നിർത്തിയതാ രണ്ടായിരത്തി ഒമ്പതില് റിയാസിനെ. എളമരം കരീമും റിയാസും തമ്മിലുള്ള പല ഡീലിനെ കുറിച്ചുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലേക്കൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളായതുകൊണ്ട് അത്തരം പിന്നെ ഈ നമുക്ക് പറയാൻ കൊള്ളാത്ത വിഷയങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോണില്ല. അതിന്റെ പ്രത്യുപകാരമായിട്ടാണ് എളമരം കരീമിനെ പിന്നീട് ഈ പിന്നെ രണ്ടായിരത്തി ആറിലെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നത്. pinarayi vijayan നോമിനിയായിട്ടാണ് പോണേ. അതും പ്രധാനപ്പെട്ട ഒരു വകുപ്പിൽ, വ്യവസായ വകുപ്പിൽ എപ്പോഴും അദ്ദേഹത്തിന് താല്പര്യമുള്ള ആൾക്കാരെ തന്നെ ആക്കുള്ളൂ. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ആക്കിയത് എ സി മൊയ്തീനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പിന്നെയും വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടുള്ള നമ്മളെ കൈതോലപ്പായ രാജീവിനെയാണ് ആക്കിയത് കളമശ്ശേരി എന്ന് വിജയിച്ച് വ്യവസായ വകുപ്പ്. കാരണം വ്യവസായ വകുപ്പിൽ ഒരുപാട് ഡീലുകൾ നടക്കുന്ന ഒരു വകുപ്പാണ്. നാട്ടിൽ പുതിയ വ്യവസായം ഒന്നും കൊണ്ടുവരാനും വരാനും ഒന്നും സമ്മതിക്കില്ല. സാധാരണക്കാരന്റെ ചെറുകിട വ്യവസായങ്ങളെല്ലാം പൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുക. അതിന്റെ വിഷയം അത് നമുക്ക് വേറെ വിഷയമായിട്ട് പറയാം. ഇങ്ങനെ വന്നിട്ടുള്ള ഈ എളമരം കരീമിനെ ഇത്തവണ ഇവിടെ കോഴിക്കോട് കൊണ്ടു നിർത്തിയതും ഇദ്ദേഹത്തിന്റെ താല്പര്യമായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ മരുമകനെ സപ്പോർട്ട് ചെയ്ത ആളാണ്, അങ്ങേരുടെ ഗോഡ് ഫാദറാണ്. ആ രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ എളമരം കരീം ഒരുമിച്ച് ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരനെതിരെ ഇങ്ങനെ നിലപാടെടുത്തത്. ഞാൻ പറഞ്ഞു, എസ് എഫ് ഐയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്ഥാനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന വ്യക്തിയാണ് അദ്ദേഹം. ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ മിനിസ്ട്രിയിൽ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് കർക്കശക്കാരനാണ്, അങ്ങനെ വലിയ സൗമ്യതയൊന്നും കാണിക്കില്ല. പിന്നെ ഒരു ആ കമ്മ്യൂണിസ്റ്റ് നിശ്ചയദാർഢ്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ഒരു സംശുദ്ധനായ സഖാവാണ്, അഴിമതിയില്ല, അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് അദ്ദേഹത്തിന്. ആകെയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കവിത എഴുതും, ആ കവിത ഇരുന്ന് അവതരിപ്പിക്കുകയും ചെയ്യും. പുള്ളി കവിത എഴുത്ത് നിർത്തണം എന്നുള്ള അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഈ പ്രായത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഇഷ്ടമുള്ള മേഖല എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. അല്ലാതെ പാർട്ടി കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ, അടിയുറച്ച സി പി എമ്മുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്നതിനേക്കാൾ അപ്പുറത്ത് സി പി എമ്മുകാരനാണ്. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഒരു അച്ചടക്ക നടപടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടന്നു. അതുകൊണ്ടാണല്ലോ ഈ തെളിവ് കൊടുക്കാൻ ചെന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തി സ്റ്റേറ്റ്മെന്റ് മാറ്റിക്കുന്നത്, തട്ടിക്കയറുന്നത്, അവരെ രാഷ്ട്രീയ ഭാവി അപകടത്തിലാണെന്ന് പറയുന്നത്. ഇത് സുധാകരൻ തന്നെ പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. അത് മാത്രമല്ല, സുധാകരനെതിരെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ വിളിച്ചപ്പം അവിടെ നടപടിയെടുക്കാനായിരുന്നു തീരുമാനം. എന്നിട്ട് സംസ്ഥാന കമ്മിറ്റി വിളിക്കുമ്പോൾ അതിന്റെ അജണ്ട സുധാകരനെ അറിയിച്ചില്ല. പക്ഷെ സംസ്ഥാന കമ്മിറ്റിയിൽ സുധാകരൻ വൈകാരികമായി ഈ വിഷയത്തിൽ വിശദീകരണം കൊടുത്തപ്പോൾ അവസാനം നടപടിയിൽ നിന്ന് ഇവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു എന്നുള്ളതും സുധാകരൻ ഈ ദൃശ്യമാധ്യമത്തോട് പറഞ്ഞിട്ടുണ്ട്. സി പി എം പോലെയുള്ള സംഘടന എവിടെ എത്തിയെന്ന് ആലോചിക്കണം. ഓരോരുത്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ പിടിച്ച് മൂലക്കേക്ക് ഇടുക. ഞാൻ പറഞ്ഞല്ലോ, ഓ ഭരതനെയും കെ എൻ രവീന്ദ്രനാഥിനെയും എല്ലാവരെയും ഒതുക്കി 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 വന്ന് എം വി രാഘവനെയും ഒതുക്കി വന്ന് വി എസിനെയും ഒതുക്കി, വി എസിനെ മുമ്പിൽ നിർത്തിയിട്ടാണല്ലോ ചേട്ടത്തെ കാണിച്ച് അനിയത്തെ കല്യാണം കഴിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞ പോലുള്ള പരിപാടിയാണല്ലോ നടത്തിയത്. അല്ല, അനിയത്തെ കാണിച്ചിട്ട് ചേട്ടത്തിയെ എന്നുള്ള പരിപാടിയാണല്ലോ നടക്കുന്നത്. അതിന് തലതിരിഞ്ഞാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ പറഞ്ഞതിനകത്ത്. ആ രീതിയിലുള്ള വൃത്തികേടല്ലേ ഇത്. രണ്ടായിരത്തി പതിനാറിൽ ഇവരുടെ പിന്നെ മുഖമായിട്ട് നിർത്തിയത്, സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം നടത്തിയപ്പോൾ താരപ്രചാരകനായിരുന്നത്, ക്രൗഡ് പുള്ളറായിരുന്നത് വി എസ് അച്യുതാനന്ദനാ. ജയിച്ചു കഴിഞ്ഞപ്പോൾ വി എസിനെ പിടിച്ച് ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ അതിന്റെ ചെയർമാൻ സ്ഥാനത്ത് ഒരു ക്യാബിനറ്റ് പദവിയും കൊടുത്തിട്ടാണ് മൂലയ്ക്കാക്കി. എന്നിട്ട് ഇദ്ദേഹം മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടല്ല അന്ന് വരുന്നത്. രണ്ടാമത്തെ മന്ത്രിസഭ വരുമ്പോൾ ഒക്കെ അതെന്താ വെച്ചാൽ ഈ പ്രളയത്തിന്റെയും കൊറോണയുടെയും ഒക്കെ ആനുകൂല്യം കിട്ടിയിരുന്നു, അതിനുള്ള സൗകര്യം കിട്ടി, അതിന്റെ ഭാഗമായിട്ടാണ്. എന്നിട്ട് ഈ ജി സുധാകരനെതിരെ ഈ ആരോപണം വരുമ്പോൾ ജി സുധാകരൻ പറഞ്ഞിട്ടുള്ള സംഭവം എന്താ? അദ്ദേഹത്തിന്റെ അനിയൻ, സഹോദരൻ, പന്തളം എൻ എസ് എസ് കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്ന ജി സുധാകരന്റെ അനിയൻ ജി ഭുവനേശ്വരൻ രക്തസാക്ഷിയാണ്. അദ്ദേഹം സ്വന്തം അനിയന്റെ ജീവൻ ഈ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ജീവിതം കൊടുത്തു, മറ്റേ ആളുടെ ജീവൻ കൊടുത്തു. ആ ഒരു കാരുണ്യെങ്കിലും കാണിക്കണ്ടേ? രക്തസാക്ഷി കുടുംബങ്ങളിലുള്ളവരോടൊക്കെ ബാക്കിയുള്ള പാർട്ടികൾ എടുക്കുന്ന സമീപനം എടുത്തു നോക്ക്, വൈകാരികമായിട്ടാണ് അവർ നിൽക്കുക. ഇവർക്കൊന്നും വിലയില്ല സി പി എമ്മിന്. അതാണ് ഇവരെ ഇപ്പൊ പ്രശ്നം. മാത്രമല്ല, ഇദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തപ്പം ഇപ്പോഴത്തെ മരുമോൻ മന്ത്രിയുടെ മാതിരിയാണോ ഈ പി ആർ വർക്കും ഈ പിന്നെ കുഴി നോക്കി നടക്കലും ഈ കാട്ടിക്കൂട്ടലും എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിടലും ഗസ്റ്റ് ഹൗസിലെ കുപ്പി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കലും? അത് പോയി നോക്കി പെറുക്കുന്ന പണിയല്ല മന്ത്രിയുടേത്. വെറുതെ ഒരു ഷോ ഓഫ് നടത്തുക. ഈ മന്ത്രിസഭയിലെ ഏറ്റവും മോശപ്പെട്ട മന്ത്രിമാരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വീണ ജോർജും റിയാസുമാണ് നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവർ. വേറെ കുറച്ച് പേരുണ്ട്, അവരുടെ പേരിപ്പം ഞാൻ പറയണില്ല. ഓക്കെ, എന്നിട്ട് ഈ ഇദ്ദേഹത്തോട് ഇദ്ദേഹം ഫണ്ട് പിരിച്ചു കൊടുത്തത് കുറഞ്ഞു എന്നാണ് പറയുന്നത് ജി സുധാകരൻ. ജി സുധാകരൻ പറയണു പതിനേഴ് ലക്ഷം രൂപ ഞാൻ അമ്പലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിൽ കൂടുതൽ പിടിക്കാൻ പറ്റില്ല, കാരണം ഞാൻ എനിക്ക് ഈ പണക്കാരായിട്ടുള്ള വ്യവസായികളൊന്നും എനിക്ക് പൈസ തരില്ല. കാരണം ഞാൻ അവർക്ക് ആർക്കും വേണ്ടി ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല. ഒരു ബിസിനസ്സുകാരൻ രണ്ടോ മൂന്നോ ലക്ഷം കൊടുക്കണം, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം കൊടുക്കണം, പത്ത് ലക്ഷം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചിലർ ഇവർക്ക് കോടികൾ തരുന്നവരുണ്ട്.
അതിലേക്കൊക്കെ വേറെ വരാം. പിന്നെ ഈ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും വഴി വിട്ട് ചെയ്ത് കിട്ടുന്നതിന്റെ പിന്നെ ലാഭത്തിൽ നിന്ന് ഓരോ ഓഹരിയാവും കൊടുക്കുള്ളൂ, അല്ലാതെ ചുമ്മാ പൈസ കൊടുക്കുവോ? അങ്ങനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആർക്കും വഴി വിട്ടൊരു സഹായം ചെയ്തിട്ടില്ല. മന്ത്രിയായിരുന്ന രണ്ട് ടേമിലും സുധാകരൻ എന്നത് സുധാകരൻ വ്യക്തമായിട്ട് പറഞ്ഞു, ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തും. അതിനാണ് പിന്നെ സുധാകരനെതിരെ നടപടിയെടുത്തത്. പതിനേഴ് ലക്ഷം പിരിച്ചു കൊടുത്തു, പത്ത് പതിനയ്യായിരം വോട്ടിന് ജയിച്ചു അമ്പലപ്പുഴയിൽ, അതും സുധാകരൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എനിക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനം എടുത്ത് എടുക്കുകയും പിന്നെ താക്കീത് ഒതുക്കിയ നടപടി, പുറത്താക്കാനായിരുന്നു പരിപാടി. ഇങ്ങനെ ചെയ്തെങ്കിൽ കോഴിക്കോട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ച എ പ്രദീപ് കുമാർ മുൻ എം എൽ എ, രണ്ട് ടൈം എം എൽ എ ആയിരുന്നു കോഴിക്കോട് നിന്ന്. ആ പ്രദീപ് കുമാർ മത്സരിച്ചപ്പം പരാജയപ്പെട്ടതിനേക്കാൾ ഇരട്ടി അതേ പിന്നെ ഭൂരിപക്ഷത്തിലേക്ക് എങ്ങനെയാണ് എം കെ രാഘവൻ എത്തിയത്? കേന്ദ്ര കമ്മിറ്റി അംഗമാണല്ലോ കരീം ഖാ. ഇത് ചോദിക്കുന്നുണ്ട്, യുക്തിപരമാണ് ആ ചോദ്യം. ആ ചോദ്യമൊക്കെ ഇനി പാർട്ടി കമ്മിറ്റികൾക്കകത്ത് ഉയർന്നു വരുമെന്നത് യാതൊരു സംശയമില്ല. കാരണം ഇദ്ദേഹത്തിന് പാർട്ടി കമ്മിറ്റി പറയാൻ പറഞ്ഞ പറ്റിയിട്ടില്ലെങ്കിലും പുറത്തൊരു പിടിപൊട്ടിച്ചു കഴിഞ്ഞു ഇത്. അതേപോലെ തന്നെ ഐസക്ക് പറഞ്ഞിട്ടുള്ളത്, ഐസക്ക് പറഞ്ഞിട്ടുള്ളത് എന്താ? തോമസ് ഐസക്ക് സി പി എമ്മിന്റെ ചരിത്രത്തിൽ കേന്ദ്ര സുധാകരൻ ഇപ്പം പിന്നെ ഒതുങ്ങി എന്ന് പറയാം. സ്റ്റേറ്റ് കമ്മിറ്റി ഇല്ല, ഏരിയ കമ്മിറ്റി ഇല്ല, ലോക്കൽ കമ്മിറ്റി ഇല്ല, ഒന്നുമില്ല. അദ്ദേഹത്തിന് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ ലോറൻസിന് വേണമെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റും. അതേസമയം ഇതിന്റെ പരമോന്നത സമിതിയായിട്ടുള്ള ദേശീയ സമിതി അംഗമാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ് തോമസ് ഐസക്ക്. അദ്ദേഹം രണ്ട് തവണ മന്ത്രിയായതാ. രണ്ടായിരത്തി ആറിലെ വി വി എസിന്റെ സർക്കാരിലും രണ്ടായിരത്തി പതിനാറിലെ പിണറായിയുടെ സർക്കാരിലും ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തതാ. അദ്ദേഹം ഇന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ, അദ്ദേഹം എന്താ പറഞ്ഞേ? ഇവർ പാർട്ടി അച്ചടക്കം, കേന്ദ്രീകൃത ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങാക്കോലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് തോമസ് ഐസക്ക് പറഞ്ഞ എന്താ? പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളുടേതാണ്, ജനങ്ങൾ പറയുന്നത് നമ്മൾ പരിഗണിക്കണം. അതായത് കടക്ക് പുറത്ത് മാറി നിൽക്ക് എന്തൊക്കെ പറയുകയും കണ്ടവരെ വേറെ കുതിര കയറുകയും ഒക്കെ ചെയ്യല്ല വേണ്ടതെന്ന് തന്നെ പറഞ്ഞതിന്റെ അർത്ഥം. അത് മാത്രമല്ല, പാർട്ടിക്കകത്ത് മാത്രമല്ല പുറത്തും ചർച്ചകൾ നടക്കണം ഈ തോൽവിയെക്കുറിച്ച് എന്നാ പറഞ്ഞത്. സാധാരണ ഇവർ അടച്ചിട്ട മുറിയിലാണല്ലോ ഈ ബുദ്ധിജീവികളിൽ നിന്ന് ചർച്ച നടത്തുക. അത് പോരാന്ന്, ജനങ്ങൾക്ക് ജനങ്ങളുമായിട്ട് ഇടപെടുകണം, ഈ അധികാരധാർഷ്ട്യം ഒഴിവാക്കണം തന്നെ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ മലയാളം സി പി എമ്മിന്റെ വോട്ടുകൾ എല്ലാ സ്ഥലത്തും നഷ്ടപ്പെട്ടു, അതെന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. പാർട്ടിക്കാർ മറിച്ച് വോട്ട് ചെയ്തു. കാലങ്ങളായിട്ട് സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്, അതിൽ പരിശോധന നടത്തണമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴോ സി പി ഐക്കാർ, സി പി ഐയുടെ തിരുവനന്തപുരം ക്ഷമിക്കണം, സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ നടത്തിയിട്ടുള്ള ചർച്ച എന്താ? മകളുടെ മാസപ്പടി വിഷയം, ഇദ്ദേഹത്തിന്റെ ധാർഷ്ട്യം, അതേപോലെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് നടത്തിയിട്ടുള്ള ധൂർത്ത്, ഇതൊക്കെ തോൽവിക്ക് കാരണമായി എന്നുള്ള സത്യം തന്നെയല്ലേ?
ഇതൊക്കെ തന്നെയല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ പരാജയത്തിന്റെ പിന്നിലുള്ള കാരണങ്ങൾ സി പി എം. എന്നാൽ ഇവരെ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കൂർലോസ് എന്ന് പറയുന്ന ബിഷപ്പ് ഈ ധാർഷ്ട്യവും അഹങ്കാരമൊക്കെ മാറ്റി തിരുത്തണമെന്ന് പറഞ്ഞപ്പോൾ വിവരക്കേട് പറഞ്ഞു, വിവരദോഷികളുണ്ട് ബിഷപ്പുമാരുടെ ഇടയിൽ എന്നൊക്കെ ഉള്ളത് തിരിച്ചു പറയുന്നത്. അതായത് ഈ അഹങ്കാരത്തിന് ഇപ്പോഴും കുറവ് വന്നിട്ടില്ല. ഇമ്മാതിരി അടി തലയ്ക്ക് കിട്ടിയിട്ടും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെങ്കിൽ ഏത് കാലത്ത് അവർക്കൊക്കെ നേരം വെളുക്കുക? അതോ Kerala ത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരിക്കണം, തനിക്ക് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി Kerala ത്തിൽ തന്റെ മരുമകനാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വേറെ ആരും വരരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ചരിത്രത്തിൽ ആ പേര് കിടക്കുമല്ലോ, വരും കാലത്ത് തലമുറയ്ക്ക് പഠിക്കാണ്ടാവുമല്ലോ. Kerala ത്തിലെ അവസാനത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരായിരുന്നു? അപ്പോൾ pinarayi vijayan. ആദ്യത്തെ ആരായിരുന്നു? E M S Namboodiripad. അപ്പൊ ഇവ ഇ എം എസിനോടൊപ്പം എത്തി. പോക്ക് അവിടേക്ക് തന്നെയാ. ബംഗാളിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് സിദ്ധാർത്ഥ ശങ്കർ റേ. അദ്ദേഹത്തിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വാർത്ഥതയും ധിക്കാരവും ധാർഷ്ട്യവും കൊണ്ടാണ് അവിടെ സി പി എം അധികാരത്തിൽ വരുന്നത്. പിന്നെ പിന്നീട് സി പി എം മാറിയപ്പോഴും കോൺഗ്രസിന് വരാൻ പറ്റിയില്ല. കോൺഗ്രസ് എന്ന് വിട്ടുപോയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന മമതാ ബാനർജി ഉണ്ടാക്കിയിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. കോൺഗ്രസിന് അവിടെ നിലം തൊടാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഒരു പഞ്ചായത്തിൽ പോലും മര്യാദയ്ക്ക് കയ്യിലില്ല, ഒരു പഞ്ചായത്ത് വാർഡുകൾ പോലും. ആ അവസരത്തിൽ കോൺഗ്രസ് അവിടെ പ്രതിപക്ഷ സ്ഥാനത്ത് പിന്നീട് നിൽക്കുന്നത് ബി ജെ പിയാ. സി പി എം ഭരിച്ച ബി പിന്നെ സി പി എമ്മും തകർന്നു. ആ വഴിയിൽ തന്നെയാണ് ഈ അഹങ്കാരത്തിന്റെ വഴിയെ സഞ്ചരിച്ച് ഇവർ നടന്നു നീങ്ങുന്നത് എന്നുള്ളത് സത്യമാണ്. ഇപ്പോഴുള്ള വിഷയം എന്താ? ഇപ്പൊ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് പിന്നെ ജില്ലാ കമ്മിറ്റികൾക്കകത്ത് പല സ്ഥലത്തുള്ള നേതാക്കന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാനാകെ എ സി മൊയ്തീനുണ്ട്, എളമരം കരീമുണ്ട്, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. വിജയരാഘവനുണ്ട്. കാരണം വിജയരാഘവന്റെ ഭാര്യ ബിന്ദു മന്ത്രിയാക്കി. അതുകൊണ്ട് വിജയരാഘവന് നാളെ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇപ്പൊ തൽക്കാലം മിണ്ടാണ്ടിരിക്കും. പിന്നെ ഷംസീർ ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിനെതിരെ നിൽക്കുന്നുള്ള മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ള പാർട്ടി സഖാവാണ് ഷംസീർ. കോടിയേരിക്ക് വൈകാരികമായ ബന്ധം സംസ്ഥാനത്തെ എല്ലാ ജില്ലയിലും പല നേതാക്കന്മാരുമായിട്ടുണ്ടായിരുന്നു. ആ ബന്ധം ഉള്ള ആളുകൾ പോലും എതിരായിട്ട് വരും. കാരണം കോടിയേരിയുടെ കുടുംബം തന്നെ എതിരാണല്ലോ. കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയുടെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്താണ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ്. ഷോൺ ജോർജാണ് എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട അഴിമതിയൊക്കെ പിന്നെ ആരോപണങ്ങൾ പത്രസമ്മേളനങ്ങളിലൂടെ നടത്തുന്നതും കേസുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ബിനീഷിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ബിനീഷിന് താല്പര്യം ഇഷ്ടമില്ലാത്തൊരു കാര്യം ഷോൺ അങ്ങനെ ചെയ്യുമോ? ചെയ്യുന്ന കരുതുന്നുണ്ടോ നിങ്ങൾ? കാരണം ബിനീഷിനെ ഇടക്കാലത്ത് ഈ ദുർഗുണ പാഠ പരിഹാരശാലയിലേക്ക് അയക്കുന്നത് പോലെ പി സിയുടെ വീട്ടിലാണ് കൊണ്ടുപോയി നിർത്തിയതെന്നും അന്ന് ബിനീഷ് അടുക്കളയിലൊക്കെ സഹായിക്കുമായിരുന്നെന്നും അങ്കിളെന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹത്തോടെ കഴിഞ്ഞതെന്നുള്ളതൊക്കെ പി സി ജോർജ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇവർ തമ്മിൽ ബന്ധപ്പോഴും ഉണ്ടാവും. അത്രയും ഹോട്ടായിട്ടുള്ള ലൈൻ ഉണ്ട് അവർക്ക്. അതുണ്ടാവുമ്പം ഷംസീറിന്റെ നിലപാട് എന്തായിരിക്കും? ഷംസീർ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് വാ തുറക്കൂലേ? സ്പീക്കർ ആയതുകൊണ്ട് പുറത്ത് രാഷ്ട്രീയ പ്രതികരണം നടത്തൂല എന്നുള്ളത്. ഐസക്കും ജി സുധാകരനൊക്കെ പൊട്ടിച്ച വെടി അത് മറ്റുള്ളവരെ ഏറ്റുപിടിക്കും. ആരെ കൂടെ നിൽക്കാണ്ടാവുക? എ സി മൊയ്തീൻ നിൽക്കും, ചിലപ്പോൾ സ്വരാജ് നിന്നു വരും, എളമരം കരീം എന്തായാലും നിൽക്കും, എ വിജയരാഘവന് നിൽക്കാതിരിക്കാൻ പറ്റില്ല.
ആനാവൂർ നാഗപ്പൻ നിൽക്കും, അങ്ങനെ കുറച്ച് ആൾക്കാർ, ശിവൻകുട്ടി നിൽക്കും, ഇത്രയും പേരൊക്കെ നിൽക്കുള്ളൂ. പിന്നെ പി രാജീവ് നിൽക്കും. അതേസമയം എറണാകുളത്ത് നിന്ന് തന്നെയുള്ള ചന്ദ്രൻപിള്ള, കൊല്ലത്തു നിന്നുള്ള മേഴ്സിക്കുട്ടിയമ്മ, സി എസ് സുജാത, പാലക്കാട് എൻ എൻ കൃഷ്ണദാസ്, തിരുവനന്തപുരത്ത് നിന്നുള്ള വി ജോയി, ഇങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം എം വിജയകുമാർ ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. സംസ്ഥാന പിന്നെ കമ്മിറ്റിയിൽ അത്തരം രൂക്ഷമായ ചർച്ച വന്നാൽ ഇവരെല്ലാം ഇനിയുള്ള കാലത്ത് ഇത്രയും കാലം ഒരു ഏകാധിപതിയുടെ മുമ്പിൽ മുട്ട് ഈ മടക്കി പിന്നെ നടുവളച്ച് നിന്നതുപോലെ നിൽക്കില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ ബാക്കിയുള്ളതോ, ഇപ്പൊ പി ബിക്കകത്ത് എം എ ബേബിയും സീതാറാം യെച്ചൂരിയും ഒക്കെയുള്ളവർ അങ്ങേയറ്റത്തെ നിരാശയിലാണ്, പ്രതിഷേധത്തിലാണ്. എം എ ബേബിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ kerala ത്തിലെ ലീഡർഷിപ്പിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമുള്ളതാണ്. അദ്ദേഹം വളരെ മുതിർന്ന നേതാവാ, പി ബി അംഗമാണ്. ആ പി ബി അംഗങ്ങൾ പിന്നെ ഉൾപ്പെടെയുള്ളവർ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇത്രയും കാലം മിണ്ടാതിരുന്നെന്ന് വെച്ചാൽ ഇവർക്ക് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വേണം പൈസ കിട്ടാൻ. കാരണം ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ pinarayi vijayan വിചാരിച്ചാൽ ഫണ്ട് കിട്ടുള്ളൂ, അവിടെ ഒന്നുമില്ല. ഡൽഹിയിൽ എ കെ ജി ഭവനിലെ പിന്നെ ഇവിടുന്ന് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അവിടുത്തെ പിന്നെ കറണ്ടിന്റെ ഫ്യൂസ് ഊരിക്കൊണ്ടു പോകാനെങ്കിലും കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും പൈസ ഇല്ലാണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇ പി ജയരാജൻ പോലും മറിച്ചൊരു നിലപാടിലേക്ക് ഇപ്പം പിണറായിക്ക് വേണ്ടിയിട്ട് ഫ്ലൈറ്റിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അവർക്ക് എങ്ങനെ പ്രതിഷേധം എന്ന് വിളിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അത് വിളിച്ചപ്പോൾ തടയാനും അവരെ പിന്നെ തള്ളി താഴെയിടാനും ഒക്കെ പി പി ഉണ്ടായിരുന്നെങ്കിലും, ഒരു ബോഡി ഗാർഡിനെ പോലെ ഉണ്ടായിരുന്നെങ്കിലും ഇ പിക്ക് പിന്നീട് ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളെക്കുറിച്ചും അവഗണനയെക്കുറിച്ചും ഇ പിക്ക് തിരിച്ചറിവുണ്ട്. പി ജയരാജനും ഉണ്ട് പഴയ വൈരാഗ്യം. കണ്ണൂരിൽ എം പി ജയരാജൻ ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, പിന്നെ കെ കെ രാഗേഷ് നിൽക്കും, പിന്നെ അങ്ങനെ കുറച്ച് പേര് നിൽക്കും. അതേസമയം പിന്നെ പി ജയരാജന് അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെടുത്തില്ല, അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തെ വ്യക്തിപൂജ നടത്തുന്നു, അതിനെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ എതിരെ താക്കീത് നൽകുന്നു, അദ്ദേഹത്തെ ശാസിക്കുന്നു, അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഒതുക്കുന്നു, അദ്ദേഹത്തിനെ എം എൽ എ ആക്കുന്നില്ല. ഒരു മന്ത്രിയൊക്കെ ആവാൻ ഇപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. അതൊന്നും നടക്കാതെ വന്നതിന്റെ പ്രതിഷേധം അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കും. ശോഭനാചാർജ് ഇരുന്ന കസേരയിലാണ് ഇപ്പൊ കൊണ്ടുപോയിട്ടുള്ളത്. കുറെ കാലമായിട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന പഴയ ജില്ലാ സെക്രട്ടറിയാ. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകരയിലേക്ക് മത്സരിക്കാൻ പോയപ്പോൾ അന്ന് കുറെ ജില്ലാ സെക്രട്ടറിമാർ മത്സരിച്ചു. എറണാകുളം ജില്ലാ സെക്രട്ടറി രാജീവ് മത്സരിച്ചു, കൊല്ലം ജില്ലാ സെക്രട്ടറി ബാലഗോപാൽ മത്സരിച്ചു, അതേപോലെ തന്നെ പിന്നെ കോട്ടയം ജില്ലാ സെക്രട്ടറി വാസവും മത്സരിച്ചു. ഇവരെല്ലാം ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോൾ അവർക്ക് പഴയ ചുമതലകൾ കിട്ടി. പക്ഷെ പി ജയരാജനെ വല്ല ആട് നൈസായിട്ട് വെട്ടിക്കളഞ്ഞു, ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി. എന്നിട്ട് എം പി ജയരാജനെ കൊണ്ടുവന്നു പിന്നെ താൽക്കാലിക ജില്ലാ സെക്രട്ടറി ആയിട്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇതിന്റെ പ്രതികാര ബുദ്ധി ഉള്ളിലുണ്ടാവും, മനുഷ്യനാണല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് മേഴ്സിക്കുട്ടിയമ്മ, പിന്നെ ജോയി തിരുവനന്തപുരത്ത് നിന്ന്, വിജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്, കേന്ദ്ര അല്ല പൊളിറ്റ് ബ്യൂറോയിലുള്ള ബേബി, യെച്ചൂരി, പാലക്കാട് കൃഷ്ണദാസ്, എന്തിനേറെ കണ്ണൂരിൽ നിന്ന് ശൈലജ ടീച്ചർ ഇറങ്ങിക്കുവോ? രണ്ടാമത്തെ മന്ത്രിസഭയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് വടകര ഇവിടുത്തെ പിന്നെ kerala ത്തിൽ നിന്ന് വെട്ടി ഡൽഹിക്ക് അയക്കാൻ വേണ്ടി പോയി.
വലിയ ഭൂരിപക്ഷത്തിന് തോറ്റു, അതിന്റെ നാണക്കേട് ഒരു വശത്തുണ്ട്, അതിലെല്ലാം കാരണക്കാരൻ കാരണഭൂതനാണെന്നുള്ള തിരിച്ചറിവുമുണ്ട്. അതേപോലെ സുജാത, കാസർകോട്ടെ സതീഷ് ചന്ദ്രൻ, ചന്ദ്രൻപിള്ള തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഒരു പക്ഷേ കാരണഭൂതന്റെയും വിക്കറ്റ് പോവും. പക്ഷെ അത് പിന്നെ പാർട്ടി നടപടി എന്നുള്ള രീതിയിലാവില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നിർത്തണമെന്നില്ല, കുറച്ച് മാസങ്ങൾ എന്നുള്ള ഒരു ധാരണയിൽ കേന്ദ്ര നേതൃത്വം അല്ലെങ്കിൽ പി ബി എത്തുകയും അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യുകയും അങ്ങ് ഇപ്പം മാറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നാണക്കേടാണല്ലോ, തോൽവി, അതുകൊണ്ട് പിന്നെ ഉത്തരവാദിയായിട്ട് മാറി എന്നുള്ളത്. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് മാറാമെന്നൊരു തീരുമാനത്തിലെത്തുകയും അപ്രതീക്ഷിതമായൊരു പ്രഖ്യാപനത്തിലേക്ക് പോവുകയും ചെയ്യില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് ഒരു വലിയ പിന്നെ വിമത ശബ്ദം ഉയരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പലപ്പോഴും പാർട്ടിയിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. അതേപോലെ ഈ മേയറെ മാറ്റാൻ സാധ്യതയുണ്ട്. കാലാവധിന് ഒരു വർഷമേ ഉള്ളൂ. ഈ മേയറെ വെച്ചോണ്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് നഷ്ടപ്പെടും. അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്, അവർ അധികാരത്തിൽ വരും. അങ്ങനെ വന്നാൽ kerala ത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ എം പി ഉണ്ട്. പാലക്കാട് ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് എം എൽ എ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ kerala ത്തിലൊരു പിന്നെ കോർപ്പറേഷൻ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി അല്ല, പഞ്ചായത്തല്ല, കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വെടി തീരും, ഗ്യാസ് പോവും. ആ തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ മേയറെ മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ ഘടകകക്ഷികളിൽ ഈ kerala കോൺഗ്രസ് എം അല്ലാതെ ആരാ ഉറച്ചു നിൽക്കുക pinarayi vijayan ന്റെ കൂടെ? I N L പോലും ഒരു ത്രിശങ്കുവിലാണ്, പ്രതിസന്ധിയിലാണ്. മുസ്ലിം വോട്ടുകളെല്ലാം ഏകീകരിക്കപ്പെടുന്നത് യു ഡി എഫിന് അനുകൂല. പണ്ട് രണ്ടായിരത്തി ആറിൽ കോഴിക്കോട് നിന്ന് മത്സരിച്ച എം എൽ എ ആയ ആളാണ് I N എല്ലിന്റെ എം എൽ എ ആയ I N എല്ലിന്റെ ആദ്യത്തെ എം എൽ എ ആയ ആളാണ് P M A Salam L D എഫിന്റെ ഭാഗമായിട്ട്. അദ്ദേഹം പിന്നെ തിരിച്ച് ലീഗിൽ പോയി, അവർ നന്നായിട്ട് അക്കോമഡേറ്റും ചെയ്തു, അവരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കി. അതേപോലെ തന്നെ ഇപ്പോൾ ഈ അഹമ്മദ് ദേവർകോവിൽ ഉൾപ്പെടെയുള്ളവർ പ്രതിസന്ധിയിലാണ്. അവരും ഒരു പക്ഷേ ഏക എം എൽ എ എപ്പോ വേണമെങ്കിലും തീരുമാനം മാറ്റാം. ലീഗിക്കോട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ ശരിയായി. മാണിഗ്രൂപ്പല്ലാതെ വേറെ ആരും കൂടെ ഉറച്ചണം നിൽക്കൂല. സി പി ഐയോ കടുത്ത നിലപാടിക്ക് പോവില്ലേ? ഈ പ്രസ്ത ഈ എൽ ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലാതാകുകയാണ്, ഇത് അലിഞ്ഞലിഞ്ഞ് തീർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിക്കും. സി കെ ചന്ദ്രപ്പന്റെ സമയത്ത് അങ്ങനത്തെ കൂടിയാലോചനകൾ നടന്നതാണ്, പിന്നീട് ഇത് പിന്നോട്ട് പോയതാ വീണ്ടും. കാരണം പിന്നെ ഒരു ഐഡന്റിറ്റി ക്രൈസിസിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് ആരാണെങ്കിലും കടുത്ത തീരുമാനങ്ങൾ എടുക്കും. നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ഒരു പ്രസ്ഥാനം ഇല്ലാതാകുകയാണെന്നുള്ള തോന്നലുണ്ടാവും. സി പി I അങ്ങനത്തെ നിലപാടിലേക്ക് പോകാം. ആർ ജെ ഡി ഇപ്പൊ തന്നെ പ്രതിഷേധത്തിലാണ്, കാരണം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ള വിഷയത്തിൽ അവർക്ക് വലിയ പിന്നെ പ്രതിഷേധമുണ്ട്. ജെ ഡി എസിന് ജെ ഡി എസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ മാത്യു ടി തോമസും പിന്നെ കൃഷ്ണൻകുട്ടിയൊക്കെ മറിച്ച് തീരുമാനത്തിലേക്ക് പോവില്ലേ? അവരിവിടെ തന്നെ നിൽക്കുവോ? ജോസ് തെറ്റയിൽ നിൽക്കുവോ? വേറെ എന്തെങ്കിലും മാർഗം നോക്കി പോവില്ലേ? ആ അവസ്ഥയിലുള്ള വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകും. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും കൂടി തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ ഒന്നും പറയാൻ ഉണ്ടാവില്ല. അതേപോലെ ഈ പിന്നെ വീണയൊക്കെ പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുള്ളൂ. പക്ഷെ വീണ വലിയ നേതൃത്വത്തിലൊന്നുമില്ല. ഈ മന്ത്രിസഭയിൽ വലിയൊരു അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്ന അഭിപ്രായം വിവിധ കോണുകളിൽ നിന്ന്, പ്രാദേശിക ഘടകങ്ങളിൽ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു വരും. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, pinarayi vijayan ന്റെ സ്വഭാവം ഇങ്ങനെയാണ്, എൻ്റെ ശൈലി ഇങ്ങനെയാണ്, അത് മാറൂല എന്ന് പറഞ്ഞ pinarayi vijayan ശൈലി മാറ്റേണ്ടി വരും.
ഇനിയിപ്പോ ഇത്രയും കാലം പോയ പോലെ ഏകാധിപതിയായിട്ട് പോകാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് പാർട്ടിക്കകത്ത് പ്രതിഷേധം പോഞ്ഞിട്ടുണ്ട്. ആ വിമർശനങ്ങൾക്ക് പരിഹാരം കണ്ടേ പിന്നെ കണ്ടെത്തേണ്ടുന്ന ഉത്തരവാദിത്വം പാർട്ടി നേതൃത്വത്തിനുണ്ടാവും. pinarayi vijayan ശൈലി മാറ്റണം എന്നൊരു അഭിപ്രായത്തിലേക്ക് പാർട്ടിക്കകത്ത് ആളുകളെത്തും. ഇദ്ദേഹത്തിന്റെ കൂടെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ നിൽക്കുകയുള്ളൂ. പഴയ പോലെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ പണ്ടത്തെ വി എസിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതുപോലെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ തന്നെയും ജില്ലാ ഘടകങ്ങൾക്കകത്തും സംസ്ഥാന കമ്മിറ്റിക്കകത്തും ഒക്കെ ഇനിയും മത്സരിക്കണമെന്നോ പിന്നെ എം എൽ എ ആവണമെന്നോ ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. മുനിസിപ്പാലിറ്റി ചെയർമാൻ ആവണമെന്നും കോർപ്പറേഷൻ മേയർ ആവണമെന്നൊക്കെ ഉള്ളേ. അവർക്ക് ഈ ഈ സംവിധാനം തകർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആവാൻ പറ്റില്ലല്ലോ. അപ്പൊ അവർ മിണ്ടാണ്ടിരിക്കില്ല. അവർ പലരും ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. മന്ത്രിമാരാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് അഞ്ചു കൊല്ലം കഴിയുമ്പോഴെങ്കിലും. അപ്പൊ അവരെല്ലാം അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ഈ പിന്നെ സംവിധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ശക്തമായ ഒരു ഇതിലേക്ക് പോകും. എന്തായിരുന്നാലും ഈ യുവ നേതാക്കൾ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് രംഗത്ത് വരും തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. കാരണം യുവ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം മൂപ്പർക്കിപ്പോ ഒന്നും നോക്കാനില്ല പിണറായി വിജയനെ, നമ്മളെ കാലം കഴിയാനായി ലാസ്റ്റ് ടൈമുമാണ് എന്നുള്ളത് ചിന്തിക്കും. പിന്നെ ഇപ്പൊ അയാളുടെ കുറേ ആൾക്കാർക്കും അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്ന് കരുതും. പക്ഷേ യുവ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ഭാവി മുമ്പ് കിടക്കുക. സി പി എം ഇല്ലാണ്ടായ അവരുടെ രാഷ്ട്രീയ ഭാവി തീർന്നല്ലോ. kerala ത്തിൽ യു ഡി ഈ പോക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരം പിടിക്കുകയും ബി ജെ പി പ്രതിപക്ഷത്തേക്ക് ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ എം എൽ എമാരെ കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പി പ്രതിപക്ഷത്തേക്ക് വരികയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായാൽ ഇവരെ രാഷ്ട്രീയ ഭാവി കഴിഞ്ഞപ്പോൾ ഇത്രയും കാലം പണിയെടുത്തത് വെറുതെയാവും, അത് വെള്ളത്തിലാവും. അതുകൊണ്ട് പറയാനുള്ളത് ഇത്രയാണ്, ഈ കപ്പൽ ആടി ഉലയുകയില്ല, ഇതിന് കപ്പിത്താനുണ്ടെന്ന് പണ്ട് veena george നിയമസഭയിൽ പറഞ്ഞു നോക്കാം, മാറ്റി പറയേണ്ടി വരുന്നു. ഈ കപ്പൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ കപ്പിത്താനെ കൊണ്ട് ആ കപ്പൽ നിയന്ത്രിച്ച് പോകാൻ പറ്റുന്നില്ല. kerala ത്തിലെ പൊതുജനങ്ങൾക്ക് ആ കപ്പിത്താനിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന തിരിച്ചറിവ് സി പി എമ്മിനുണ്ടായാൽ അവർക്ക് നല്ലത്.